തനിക്കെതിരായ പീഡനം നടന്നത് ദുബായിൽ വെച്ചാണെന്ന് നടൻ നിവിൻ പോളിക്കെതിരെ പരാതി നൽകിയ യുവതി. നിവിൻ പോളി ക്രൂരമായി പെരുമാറിയെന്നും യുവതി വ്യക്തമാക്കി. അതേസമയം തനിക്കെതിരായ ലൈംഗികാതിക്രമ കേസിൽ കോടതിയെ സമീപിക്കാനാണ് നിവിൻ പോളിയുടെ തീരുമാനം.
ശ്രേയ എന്ന സ്ത്രീയാണ് തന്നെ ദുബായിൽ എത്തിച്ചത്. മൂന്ന് ലക്ഷം രൂപ നൽകിയാണ് ദുബായിൽ പോയത്. മൂന്ന് ദിവസം മുറിയിൽ പൂട്ടിയിട്ട് ശാരീരികവും മാനസികവുമായി പീഡിപ്പിച്ചു. ഭക്ഷണവും വെള്ളവും തന്നില്ല. മയക്കുമരുന്ന് കലർത്തിയ വെള്ളം കുടിപ്പിച്ചെന്നും പരാതിക്കാരിയായ യുവതി ആരോപിച്ചു.
പുള്ളിയുടെ ഗുണ്ടകൾ എന്നുള്ള പേരിലാണ് നിവിൻ പോളി, ബിനു, ബഷീർ, കുട്ടൻ എന്നിവരെ പരിചയപ്പെട്ട് എന്നെ ഒരു മൂന്ന് ദിവസം റൂമിൽ ലോക്ക് ചെയ്ത് ശാരീരികവും മാനസികവുമായ പീഡനങ്ങൾ അനുഭവിക്ക അനുഭവിക്കേണ്ടി വന്നത്. എനിക്ക് ഫുഡും വെള്ളമൊന്നും തരാതെ ഇവർ മയക്കുമരുന്ന് കലക്കിയ വെള്ളം മാത്രമാണ് നമുക്ക് തന്നത്. അവിടെ നിന്നൊരു ശാരീരിക ബുദ്ധിമുട്ട്, ഒരു ബ്രീത്തിങ് ഡിഫിക്കൽറ്റി ഉണ്ടായതിനു ശേഷം ഹസ്ബൻഡ് അത് മനസ്സിലാക്കുകയും പുള്ളി എനിക്ക് ടിക്കറ്റ് എടുത്ത് തരികയും ചെയ്തത് കൊണ്ടാണ് പെട്ടെന്ന് ഞാൻ അവിടെ നിന്ന് രക്ഷപ്പെട്ടു പോരാനായിട്ട് എനിക്ക് പറ്റിയത്.
അതേസമയം ആരോപണങ്ങൾ കള്ളമാണെന്നും എഫ്ഐആർ റദ്ദാക്കണമെന്നും ആവശ്യപ്പെട്ട് ഹൈക്കോടതിയെ സമീപിക്കാനാണ് നിവിൻ പോളിയുടെ തീരുമാനം. കൊച്ചിയിലെ മുതിർന്ന അഭിഭാഷകനുമായി നിവിൻ കൂടിക്കാഴ്ച നടത്തി. പരാതിക്കാരിക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്ന് കേസിലെ രണ്ടാം പ്രതിയായ എ കെ സുനിലും വ്യക്തമാക്കി. Keralavision News, Kochi.